ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു സ്കാറ്റേർഡ് വർക്ക് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ വലുപ്പത്തിലുള്ള ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണ സൂചി നൂലും എടുത്തിട്ടുണ്ട്. നൂലെടുക്കുമ്പോൾ നിങ്ങളുടെ ക്ലോത്തിൻ്റെ കളറിലുള്ള നൂല് തന്നെ എടുക്കുക. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ ആദ്യമേ തന്നെ സൂചി ഇതാ മുകളിൽ കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്കൊരു ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ബീഡ്സ് നമ്മൾ എടുക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ 2-3 പ്രാവശ്യം മടക്കി വലിയ സൂചിയിൽ കോർത്ത് കൊടുത്ത് ഇതുപോലെ ചെയ്യാനും എളുപ്പമായിരിക്കും, ഒന്നുകൂടി സെക്യൂർഡ് ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ ഒന്ന് സൂചി കുത്തി താഴെ എടുത്തിട്ട് വീണ്ടും സൂചി കുത്തി മുകളിലേക്ക് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് ഒന്നും കൂടെ സെക്യൂർഡ് ആക്കുന്നുണ്ട്. ഇനി ഇതിനോട് അടുപ്പിച്ച് നമുക്ക് 2 ബീഡ്സും കൂടെ ഒന്ന് തുന്നി കൊടുക്കാം. നമ്മൾ 3 ബീഡ്സൊക്കെ വെച്ചിട്ട് നമ്മളിതുപോലെ സ്കാറ്റേർഡ് വർക്ക് ചെയ്യുമ്പോൾ ഒത്തിരി വലിയ ബീഡ്സ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതുപോലെ തുന്നി പിടിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതുപോലത്തെ സ്കാറ്റേർഡ് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ B7000 glue വെച്ചിട്ട് വെറുതെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ലാസ്റ്റ് ആകില്ല. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമുക്ക് മാക്സിമം നമ്മൾ തുന്നിയെടുക്കുന്ന ആ ഒരു ലാസ്റ്റിങ് ഒരിക്കലും ഇപ്പം നമ്മൾ ഏതൊരു ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്കാണ് നമ്മൾ ചെയ്താലും നമ്മൾ ചിലപ്പോൾ അത് ഡ്രൈ ക്ലീനിങ് ആയിരിക്കും ചെയ്യാറുള്ളത്. അതല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കി കഴുകുന്ന ഒരു രീതി വളരെ കുറവായിരിക്കും. കാരണം അത്യാവശ്യം വർക്ക് പോകുന്നുണ്ടല്ലോ. അതിപ്പോൾ ആരി വർക്കാണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇതുപോലത്തെ ഒരു വർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ചുരിദാറിലോ അല്ലെങ്കിൽ ബ്ലൗസിലോ ഒക്കെ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ചും കൂടെ ലാസ്റ്റിംഗ് ആയിരിക്കും, നമുക്ക് സ്ഥിരം യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ നമ്മളുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണാട്ടോ ഞാൻ ചെയ്ത് കാണിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ചെറിയ ബീഡ്സ് വെച്ചിട്ട് ഇതുപോലെ ചെയ്തിട്ട് ഫുൾ സ്കാറ്റേർഡ് ചെയ്ത് കൊടുക്കാം. അതായത് സ്കാറ്റേർഡ് വർക്കിൽ ഒരെണ്ണാട്ടോ ഞാൻ ഈ ചെയ്ത് കാണിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങളിത് കുറച്ച് കൂടുതൽ ചെയ്യുമ്പോൾ ഡ്രസ്സിൽ നല്ല ഫിനിഷിംഗ് ഉണ്ടാവും. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് അറിയിക്കാൻ മറക്കരുതേ. എന്നാൽ മാത്രമാണ് അതെനിക്കൊരു പ്രോത്സാഹനമായിട്ട് വരുള്ളൂ. ഞാൻ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.